ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു കറി, കറിയെല്ലാം നമുക്ക് വെള്ളമില്ലാതെ, അധികം വെള്ളമില്ലാതെയാണ് വെക്കുന്നത്. ചെറിയ കറിയെന്ന് തന്നെ പറയാം. അതിലേക്ക് വേണ്ടതാണ് വെണ്ടയ്ക്ക, പിന്നെ രണ്ട് തക്കാളി എടുത്ത് വെച്ചിരിക്കുന്നു, പിന്നെ ഒരു കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്നാ മൂന്നാൽ പച്ചമുളക്, ചെറിയ പച്ചമുളക് കീറിയിട്ടിരിക്കണേ. പിന്നെ ഞാനൊരു മുതിരേൻ്റെ ഉപ്പേരി കൂടെ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അതിന് മുതിര വേവിച്ച് വെച്ചതാണ് ഇത്. പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം എടുത്ത് വെച്ചിരിക്കുന്നു. മുതിരയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് ചതച്ചതും പൊടിയും കൂടെ എടുക്കണം. അത് അന്നേരം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ആദ്യം വെണ്ടയ്ക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം. മുറിച്ചെടുക്കണം, അരിയല്ല കേട്ടോ. കുറച്ച് വലുപ്പത്തിൽ, നന്ന ചെറുതുമല്ല നന്ന വലുതാക്കിയിട്ടുമല്ല, ഒരു ചെറുത് ഒരു വിധം സൈസിൽ മുറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതേ വലുപ്പത്തിലാണ് ഞാൻ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുക്കുന്നത്. ഇത്ര വലിപ്പേ പാടുള്ളൂ കേട്ടോ, വലുതും പാടില്ല, അത്ര ഒന്നും കൂടെ ചെറുതാക്കാൻ, നന്ന ചെറുതാക്കണ്ട വിചാരിച്ചിട്ട് കേട്ടോ. ഇത് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. വെണ്ടയ്ക്ക ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചു. തക്കാളിയും ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഒരു ചട്ടി വെക്കാൻ പോവാണേ. ചട്ടി വെച്ചിരിക്കുന്നു. ഇതിലേക്ക് ഇനി പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഇനി വെണ്ടയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാട്ടിയെടുക്കണേ, ഒന്ന് വാടണം. വെണ്ടയ്ക്ക ഞാൻ അപ്പുറത്തെ ഗ്യാസിലേക്ക് മാറ്റിക്കുന്നു. ഇതിലേക്ക് മുതിരേൻ്റെ ഉപ്പേരിൻ്റെ പണി നോക്കാൻ വേണ്ടി ഞാനത് മുതിര ഉപ്പേരിൻ്റെ ചട്ടിയാണ് ചീനിച്ചട്ടി വെച്ചിരിക്കുന്നു. ഇനി വെണ്ടയ്ക്കയിലേക്ക് ഞാൻ ഈ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചീനിച്ചട്ടി ചൂടായിക്കുന്നു മുതിര ഉപ്പേരിക്കില്ല. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഈ വെണ്ടയ്ക്കയിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പേരീൻ്റെ എണ്ണ ചൂട്, ഓയിൽ ചൂടായിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്.
വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചുവന്ന് വരണേ. വെണ്ടയ്ക്ക നല്ലോണം വാടിക്കുന്നത് ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണേ വെണ്ടയ്ക്കേൻ്റെ. ഇതൊന്നും കൂടെ ചുമക്കണം കേട്ടോ, എന്നിട്ടേ ഇടാൻ പാടുള്ളൂ. നമ്മളെ വെളുത്തുള്ളി നല്ലോണം ചുമന്ന് വന്നിരിക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് പൊടിച്ചതാണ്, ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ വറ്റൽമുളക് ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി കാശ്മീരി ചില്ലി കുറച്ചിട്ട് കൊടുക്കാം, പൊടിച്ചത് കേട്ടോ. കുറച്ചിട്ടിങ്ങനെ നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സിമ്മിലിട്ടിട്ടേ ചെയ്യാവേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഞാനിന്ന് മാല ഇട്ടിരിക്കുന്നു. അഴകൊടി ദേവീക്ഷേത്രത്തിൽ നിന്നാണ് മാലയിട്ടത്. അവിടെ അയ്യപ്പൻ്റെ അമ്പലം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് മാലയിട്ടത് കേട്ടോ. അഴകൊടി പോയിട്ടാണ് മാലയിട്ടത്. അതുകൊണ്ട് കുറച്ച് വൈകി ഞങ്ങളെത്താൻ. ഇനി ഇതിലേക്ക് മുതിര ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതന്നെ കൂട്ടിയിട്ട് ഊണ് കഴിക്കാം കേട്ടോ. ഇതും ആ വെണ്ടയ്ക്കേൻ്റെ മസാല മസാല വെണ്ടയ്ക്ക കേട്ടോ ഉണ്ടാക്കുന്നത് ഞാൻ. മസാല ചേർത്തിട്ട്, മസാല പറഞ്ഞാൽ നമ്മൾ വേറെ കൂടുതലായിട്ടുള്ളതല്ല, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ള അങ്ങനത്തെ ഒരു മസാല ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമായിരിക്കും നാടൻ കരുവേപ്പില ഇട്ട് കൊടുത്താൽ. ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ടോയെന്ന് അറിയില്ല. മുതിരയിൽ ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, നോക്കിയോട്ടെ. ലേശം ഉപ്പ് വേണം.
ഞാനത് രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കട്ടെ, ഇതിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറണം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം അയക്കുന്നു കേട്ടോ, നല്ലൊരു മണം. ഗ്യാസ് ഓഫാക്കട്ടെ. ഇതിൻ്റെ മുകളിൽ ഞാൻ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇറക്കി വെക്കട്ടെ. ഇനി ഇനി വഴറ്റിയെടുത്ത വെണ്ടയ്ക്ക ഞാൻ അതിലേക്ക് മാറ്റിയെടു കോരിയെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്കും പച്ചമുളകും കൂടെ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കാര്യം പറയാൻ വിട്ടിരിക്കുന്നു എൻ്റെ അടുത്ത്. ഞാൻ നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് എടുത്തത് ആദ്യത്തെ പാൽ ഇതാണ് കേട്ടോ. ഇതാ ഒന്നാമത്തെ കട്ടിപ്പാൽ, പിന്നെ രണ്ടാം പാലെടുത്ത് വെച്ചിരിക്കുന്നു, അതിതാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ലേശം കരുവേപ്പില ചേർത്ത് കൊടുത്തിരിക്കണേ. വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ കേട്ടോ നല്ലോണം. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം വാടിയതായിരിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണേ. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിരിക്കണല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇത്ര മതി കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ടേ. തക്കാളി ഒന്ന് നല്ലോണം വാടണം കേട്ടോ. ഒന്ന് അടച്ചു വെക്കട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ നമുക്ക്. ഇതാ നല്ലോണം വെന്തിക്കണേ, വെളിച്ചെണ്ണയൊക്കെ ഊറി വന്നിരിക്കുന്നു. വെളിച്ചെണ്ണ കിടന്നിട്ട് തക്കാളിയൊക്കെ നല്ലോണം റെഡി ആയിക്കുന്നേ. ഇതൊന്നും കൂടെ നമ്മളിങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇനി അതിൽ കിടന്ന് ഒന്ന് തിളച്ച ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. മസാല ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഇതാ നോക്കൂ, മസാലയൊക്കെ ഉടഞ്ഞിക്കണേ. ഇത് നോക്കൂ, ഇതാ മസാലയൊക്കെ ഉടഞ്ഞു വന്നിക്കണേ. ഇനി ഞാൻ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒന്ന് ചെറുതായി തിളക്കട്ടെ കേട്ടോ. ഇനി ഒന്ന് തുറന്ന് നോക്കേ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ വെണ്ടയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ വെണ്ടയ്ക്ക ഇതിൽ കിടന്നിട്ട് ഒന്ന് നല്ലോണം മസാല പിടിക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക മസാല ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ആയി തുടങ്ങുന്നു.
ഇതാ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇത് നോക്കൂ, നിങ്ങൾ കാണുക അറിയില്ല, ചട്ടിയിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കാണാത്തത്. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓഫാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നു. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു വറവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് പാൻ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിക്കുന്നത്. ഇനി കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇതിലേക്ക് ഒഴിക്കട്ടെ. നമ്മൾ വെണ്ടയ്ക്ക മസാലേൻ്റെ കറി ഇവിടെ റെഡി ആയിരിക്കുന്നത്. പിന്നെ മുതിരപ്പേരി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.